പ്രസംഗം ആദ്യമായി നിങ്ങളൊന്ന് കാണുക.
അല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹു അലാ മുഹമ്മദ്.
കഴിഞ്ഞു, ഇത്രയും മുസ്ലിയാർ കാണിക്കുള്ളൂ. എന്നിട്ട് കരച്ചിൽ തുടങ്ങി, സല്ലല്ലാഹു അലാ മുഹമ്മദ് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ പ്രസംഗ, സഹോദരങ്ങളെ മുഹമ്മദ് നല്ലേ വിളിച്ചത് അല്ലേ? എത്ര സ്ഥലത്ത് ഈ ക്ലിപ്പിട്ടു. ഇനി സഹോദരങ്ങളെ, ഇവരുടെ തട്ടിപ്പ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെളിവാക്കാൻ പോവാണ്. ഈ പ്രസംഗത്തിൽ ബഹുമാന്യനായ കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നിങ്ങളൊന്ന് കാണുക.
അല്ലാണ്ട് നബിന്റെ പേര് സലാത്തിലുള്ളത് തെറ്റാണോ? അങ്ങനെ മുജാഹിദുകൾ പറയുന്നുണ്ടോ? ഇല്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാത്ത ഒരു പ്രാസംഗികനും ഇവിടെ ഉണ്ടാവില്ല. പ്രവാചകന്റെ പേര് പറയുമ്പോൾ ആ പേര് കേട്ടിട്ട് സലാത്ത് ചെല്ലാത്തവൻ മുജാഹിദല്ല. പോരെ? പിന്നെ എങ്ങനെ തെല്ലിക്കൂല നിങ്ങള്? ഞാനിങ്ങനെ പ്രസംഗിച്ച് കുഴങ്ങുമ്പോ എന്താണ് നിങ്ങൾ സലാത്ത് അല്ലാത്ത ചെല്ലാത്ത ഇതുവരെ ചെല്ലാത്തതിന് ഫൈന് വിളിച്ചുകൊണ്ട് പത്ത് സലാത്ത് സല്ലല്ലാ എന്നുണ്ട് ഞാൻ ഓണാക്കിയിട്ട് ഇവിടെ കുത്തും. ഞാൻ എന്ത് ചെയ്യാ? ചായയും ദശമൂലായിട്ടൊക്കെ കുടിക്കുക. നിങ്ങളിങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് അത് ചെയ്യിക്കൂല. അതിനകത്തോട്ടാണ് എന്ത് ചെയ്യുന്നത്? സലാത്ത് ചെല്ലില്ല എന്ന് പറഞ്ഞു കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? മൻ സല്ലാ അലയ്യ വാഹിദത്തൻ, ഒരാൾ എന്റെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി ബി അശ്റ ഹസനാത്ത്, അവന് പത്ത് നന്മ അള്ളാഹു അനുഗ്രഹമായി നൽകും. ഒരു പ്രാവശ്യം നബിന്റെ പേരിൽ സലാത്ത് ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ ബഖീലു ഇൻദഹു ഫലം യുസല്ലി അലയ്യ, ഒരു ആളുടെ പേരിൽ എന്റെ പേര് എന്റെ പേര് ആളുടെ മുമ്പിൽ പറഞ്ഞ് അവൻ സലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അവൻ പിശുക്കനാണ്. ഇനി എന്താ കേൾക്കേണ്ടത്?
അപ്പൊ സഹോദരങ്ങളെ, സല്ലല്ലാഹു അലാ മുഹമ്മദ് ഇങ്ങനെ ചെല്ലിക്കൂല, അവിടെ കട്ട് ചെയ്ത്, ഇങ്ങനെ ചെല്ലിക്കൂല, അവിടെ കട്ട് ചെയ്തു, ആ ഭാഗല്ല. എന്നിട്ട് രണ്ട് ഹദീസാ പറയുന്നത്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്തു കൂലി. റസൂലുള്ളാഹിയുടെ പേര് ഓർമ്മിപ്പിക്കപ്പെട്ട് സ്വലാത്ത് ചെല്ലാത്തവൻ പിശുക്കനാണ്. അപ്പൊ സ്വലാത്ത് മുജാഹിദുകൾക്കുണ്ട്, സ്വലാത്ത് ചെല്ലണം. എന്നാൽ സ്വലാത്തിന്റെ പേരിൽ ആഭാസങ്ങള് പാടില്ല എന്ന് വിശദീകരിക്കുന്ന സീഡിയിൽ ഒരു സെക്കൻഡ് അല്ല രണ്ട് സെക്കൻഡ് അതാ ക്ലിപ്പാക്കുന്നത്. ഇത് ഇവിടെ കാണിച്ചു എന്നറിയില്ല, ഈ പരിസര പ്രദേശങ്ങളിൽ വ്യാപകമായി കാണിച്ചത് കൊണ്ടാണ് ആ ക്ലിപ്പ് ഇവിടെ കാണിച്ചത്. ഇതാണ് ക്ലിപ്പിന്റെ പരിപാടി.